ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എല്ലാവരെയും വചന പുലരിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ക്രിസ്മസിൻ്റെതായ ഈ നാളുകളിലെ നാം ഏറെ ചിന്തിക്കുന്നതായ ഒരു വചനഭാഗമാണല്ലോ ലൂക്കോസിന്റെ സുവിശേഷം. അതിന്റെ രണ്ടാം അധ്യായം 12 മുതൽ 14 വരെയുള്ളതായ വചനഭാഗങ്ങളിൽ മാലാഖമാര് ആട്ടിടയന്മാരുടെ അടുക്കിലേക്ക് കടന്നു ചെന്നുകൊണ്ട് പറഞ്ഞ അതേ സന്ദേശം, സന്മനസ്സുള്ളവർക്ക് സമാധാനം. ആ വാക്ക് ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. ഒരുപക്ഷെ പല ബൈബിളിലും പല രീതിയിൽ അത് കാണുന്നുണ്ട്. ചില ബൈബിളിൽ ദൈവകൃപയുള്ളവർക്ക് സമാധാനം, പഴയ ട്രാൻസ്ലേഷൻ ആണെങ്കിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. എനിവേ എല്ലാത്തിലും കാണുന്നത് നല്ല മനസ്സുള്ള ദൈവത്തോട് ചേർന്നിരിക്കുന്നവർക്കെല്ലാം സമാധാനമുണ്ട് എന്നാണ് അവിടെ ഓർമ്മപ്പെടുത്തുന്നത്. മാലാഖമാര് പ്രത്യക്ഷപ്പെടുന്നത് ഒരുപക്ഷെ ആ നല്ല മനസ്സുള്ള ആട്ടിടയന്മാരുടെ വേദനകളെ കണ്ടറിഞ്ഞുകൊണ്ടായിരിക്കും. രാത്രിയുടെ യാമങ്ങളിലൊക്കെ അവർ വേദന അനുഭവിക്കുമ്പോഴും അല്ലെങ്കിൽ ഒന്നുമില്ലായ്മയുടെയൊക്കെ അനുഭവങ്ങളിൽ അവരുടെ നീറുന്ന ഹൃദയങ്ങളെ കണ്ടുകൊണ്ടായിരിക്കാം മാലാഖമാർ അവർക്ക് പ്രത്യക്ഷപ്പെടുന്നത്. ഇന്ന് ഒരുപക്ഷെ കർത്താവ് 2000 വർഷങ്ങൾക്ക് മുമ്പ് പിറക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നിരിക്കുന്നത് ആ ബേത്ലഹേമിലെ മഞ്ഞ് പെയ്യുന്നതായ സമയം, ഇപ്പോഴെന്റെ ചുറ്റും ആ മഞ്ഞിന്റെ ആ വലിയ കണികളിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നൽകുന്നതായ ഒരു കുളിർമ, ആ ഒരു തണുപ്പ്, അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ആട്ടിടയന്മാരൊക്കെ തീ കാഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ കുളിർമയുടെ തണുപ്പിന്റെ ഒക്കെ അനുഭവത്തിൽ നിന്നുകൊണ്ട് മാലാഖമാർ പറയുകയാണ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം. ആ സങ്കീർത്തന പുസ്തകം 51 ദാവീദ് എഴുതി വെച്ചൊരു സങ്കീർത്തനമുണ്ട്, കർത്താവെ എൻ്റെ മനസ്സിനെ മഞ്ഞ് പോലെ വെളുപ്പിക്കണമേ, എൻ്റെ മനസ്സിനെ മഞ്ഞ് പോലെ ഒന്ന് വെളുപ്പിക്കണമേ എന്നൊക്കെ ആ ഹീസോപ്പ് കൊണ്ടൊന്ന് കഴുകണമേ എന്നൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. മഞ്ഞെപ്പോഴും അത് ഒരു നല്ല ആ ഒരു വെളുപ്പിന്റെ അല്ലെങ്കിൽ നന്മയുടെ ഒക്കെ ഒരു അടയാളമായിട്ട് വർണ്ണിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മഞ്ഞ് പെയ്യുന്നതായ സമയത്ത് ആ നന്മയെ മുറുകെ പിടിക്കുവാൻ, നല്ല മനസ്സിനെ മുറുകെ പിടിക്കാൻ തക്കവണ്ണം ഇടയായി തീരുമ്പോൾ അവിടെ ഒരു സമാധാനം ഉണ്ടാകാറുണ്ട്. ഇന്ന് ലോകം മുഴുവൻ പല രീതിയിൽ പലതിനെയും കാണാറുണ്ട്. എല്ലാത്തിൻ്റെയും നന്മയുണ്ട്, തിന്മയുണ്ട്. ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിനെ നന്മയായിട്ട് കണ്ടുകൊണ്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കവണ്ണം സാധ്യമായിട്ട് മാറും. ഇന്ന് എന്നാൽ ഈ കാലഘട്ടങ്ങൾക്കറിയാം, ടെക്നോളജി വളർന്നു, ഡിജിറ്റൽ വേൾഡ് അതിനേക്കാളും വളർന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ തിന്മയുടെ വശങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അനേക കുടുംബങ്ങൾ തകരുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. അനേക കുഞ്ഞു മക്കളൊക്കെ ഇതിൻ്റെയൊക്കെ അഡിക്റ്റായിട്ട് അതിൻ്റെ തിന്മയുടെ ഭാഗത്തെ മാത്രം പിന്തുടർന്നുകൊണ്ട് അനേക മനസ്സുകൾ തകർന്നു പോകുന്നത് കാണാറുണ്ട്. എന്നാൽ അതേ സെയിം മൊമെന്റ് തന്നെ അതിൻ്റെ നന്മയുടെ ഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരുന്ന ഒരു ലോകത്തെയും നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് എല്ലാത്തിൻ്റെയും പിന്നിൽ നന്മയുണ്ട്, തിന്മയുണ്ട്. ആ നന്മയെ മുറുകെ പിടിച്ചുകൊണ്ട് വളരുമ്പോൾ കർത്താവ് പറയുകയാണ്, അവിടെ സമാധാനമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസ് എന്നതായ നാളുകളിലെ ആ നന്മ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് സമാധാനത്തിന്റെ ആ സന്തോഷം അനുഭവിച്ചറിയുവാൻ, അതാണ് ക്രിസ്തു. ആ സന്മനസ്സുള്ളവരുടെ മനസ്സിൽ ക്രിസ്തുവുണ്ട്. ആ ക്രിസ്തുവിനെ സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.